പഴയകാല മിഠായികൾ, പഴയകാല കളികൾ, പഴയ ബാല്യം, ഇങ്ങനെ നമുക്ക് നൊസ്റ്റാൾജിയ തോന്നുന്നതൊക്കെയും മൂന്ന് ദിവസത്തെ ക്യാമ്പിലൂടെ തിരിച്ചുപിടിക്കുകയാണ് പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബ്. ഓലപ്പിപ്പി എന്ന പേരിൽ നടക്കുന്ന നാടൻ കളി പഠന ക്യാമ്പ് കുട്ടികളുടെ പ്രാതിനിധ്യം കൊണ്ടും ശ്രദ്ധേയമാവുകയാണ്.
പയ്യന്നൂരിലെ സ്വാമി ആനന്ദതീർത്ഥ കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്തെ മാന്തോപ്പിൽ കുട്ടികൾ കളിച്ച് തിമിർക്കുകയാണ്. അവർക്ക് തീർത്തും അപരിചിതമായിരുന്ന നാടൻ കളികൾ പരിചയപ്പെടുത്തിയപ്പോൾ അത് പുത്തൻ അനുഭവമായി മാറി. സജിത് പത്മനാഭൻ, മിനീഷ് കുഞ്ഞിമംഗലം, ഇസ്മയിൽ മുട്ടം എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ഉമേഷ് ചെറുവത്തൂർ ഒറിഗാമി പരിശീലനവും നൽകി വരുന്നു.
ബ്രദേഴ്സ് ക്ലബ് കൊക്കാനിശ്ശേരി സംഘടിപ്പിക്കുന്ന നാടൻകളി പഠന ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രദേഴ്സ് ക്ലബ്ബ് ഇത് നടത്തുന്നത് അഞ്ചാമത്തെ തവണയാണ്. അഞ്ചാമത്തെ നാടൻകളി പഠന ക്യാമ്പാണ് നടക്കുന്നത്. ഓലപ്പിപ്പി എന്ന പേരിലാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സമാപനത്തിൽ നമ്മൾ സാധാരണ ചെയ്തു വരുന്നത് ഒരു ഓലപ്പിപ്പി അവാർഡ്, കേരളത്തിലുള്ള കുട്ടികളുടെ അടുത്ത് നിന്നെല്ലാം നോമിനേഷൻ എടുത്തുകൊണ്ട് നമ്മളൊരു ഓലപ്പിപ്പി അവാർഡും കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. ഈ പരിപാടികൾ ആണ് നടക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ ഓലപ്പിപ്പിക്ക് ഒരു പ്രത്യേക പ്രത്യേകതയുള്ളത് ബ്രദേഴ്സ് ക്ലബിൻ്റെ മുപ്പതാം വാർഷികമാണ്. ഞങ്ങൾ രൂപീകൃതമായിട്ട് ഏകദേശം മുപ്പത് വർഷം കഴിഞ്ഞ് മുപ്പതാം വാർഷികമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം മുപ്പതാം വാർഷികത്തിൻ്റെ സം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഇന്ന് നാളെ വൈകിട്ട് പ്രശസ്ത സിനിമാ സംഗീത സംവിധായകൻ മോഹൻ സിതാരയാണ് നിർവഹിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് കുട്ടികൾക്കുള്ള ഓലപ്പിപ്പി അവാർഡുകൾ വിതരണം ചെയ്യുന്നതും. ഈ ഒരു പരിപാടിയും കൂടിയുണ്ട്. അങ്ങനെ ഇപ്രാവശ്യത്തെ ഓലപ്പിപ്പി പരിപാടികളിൽ പരിപാടിയിൽ നമ്മൾ മൂന്ന് ദിവസത്തെ ഒരു ക്യാമ്പാണ് കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയത്. രാവിലെ ഇന്നലെ മുതൽ തന്നെ കുട്ടികളെല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നൂറ്റമ്പതിനടുത്തുള്ള കുട്ടികൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും മൂന്ന് ദിവസം സജീവമായ കളികളിലും അതുപോലെ ഒരുപാട് പഠിക്കാനുള്ള കാര്യങ്ങൾ, ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ ഇന്നലെ നമ്മൾ പരിയാരം സ്റ്റേഷനിലെ S I Shri Prajeesh sir കുട്ടികൾക്കുള്ള ഒരു ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ ക്ലാസ് എടുത്തു കൊടുക്കുകയുണ്ടായി. അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിനിടയിൽ കുറേ പാട്ടുകളും കളികളും കാര്യങ്ങളും ഒക്കെയായി ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നാടൻ കളികളാണ്.
സ്ക്രീൻ ടൈമിൽ ജനിച്ചു വളർന്ന കുട്ടികൾ ഈ മൂന്ന് ദിവസം തീർത്തും ടി വിയോടും ഫോണിനോടുമല്ലാതെ പുതിയ കൂട്ടുകാരെ പരിചയപ്പെടുന്നതിനും അവർക്കൊപ്പം മതി വരുവോളം കളിയും കാര്യവുമായി സമയം ചെലവഴിക്കുകയുമാണ്. കൂടാതെ മൂന്ന് ദിവസങ്ങളിലും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, നാടൻപാട്ട്, മെന്റലിസം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള ക്ലാസുകളും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പനയും കൈകൊട്ടിക്കളിയുമൊക്കെയായി സ്ത്രീകളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും ക്യാമ്പിന്റെ ഭാഗമായി നടത്തപ്പെടുന്നു. പതിനെട്ടിന് വൈകിട്ട് ആറു മണിക്ക് ക്ലബിന്റെ മുപ്പതാം വാർഷികം പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താരയാണ് ഉദ്ഘാടനം ചെയ്യുക. ചടങ്ങിൽ വച്ച് ഓലപ്പിപ്പി അവാർഡ് വിതരണവും നടക്കും.
ഈ മാഞ്ചോട്ടിലെ തണലിൽ അവർക്ക് ഇതുവരെ പരിചിതമില്ലാത്ത ഒരു ബാല്യകാലത്തേക്കുള്ള യാത്രയിലാണ് ഈ കുഞ്ഞുങ്ങൾ. അവർക്ക് ഒട്ടും പരിചയമില്ലാത്ത പഴയകാല തലപ്പന്ത് കളി, കല്ലുഷോടി എന്ന് പോലുള്ള കളികളിലൊക്കെ കളിച്ച് തിമിർക്കുകയാണ് ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിലും. ഈ കൊക്കാനിശ്ശേരിയിലെ ബ്രദേഴ്സ് ക്ലബിൻ്റെ മുപ്പതാം വാർഷികമാണ്. ശരിക്കും പറഞ്ഞാൽ നയൻറ്റീസ് കിഡാണ് ഈ ക്ലബ്ബ്. അപ്പോൾ ആ നയൻറ്റീസ് കിഡ്സിൻ്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു, അവരുടെ കളികൾ എങ്ങനെയായിരുന്നു, മൊബൈലിൽ നിന്നും ടി വിയിൽ നിന്നൊക്കെ മാറി ഈ ചോട്ടിലും തണലത്തും അവരെങ്ങനെ കളിച്ച് തിമിർത്തോ അതുപോലെയാണ് ഈ പുതിയ കുട്ടികളുടെ എ, ഈ മൂന്ന് ദിവസത്തെ കളികൾ അവർക്ക് സമ്മാനിക്കുന്നത്. ഏറ്റവും സന്തോഷമുള്ള കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതും. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.